കായംകുളം അർബൻ സഹകരണ സംഘത്തിന്റെ നേതൃത്വത്തിൽ 2024-25-ലെ 10-ാം ക്ലാസ്, +2 പരീക്ഷകളിൽ ഫുൾ എ+ നേടിയ പ്രതിഭകളെയും ഉന്നത പരീക്ഷകളിലെ റാങ്ക് ജേതാക്കളെയും ഡോക്ടർ APJ Abdul Kalam award നൽകി അനുമോദിക്കലും നഗരസഭാ കൗൺസിലറായി കാൽ നൂറ്റാണ്ട് പൂർത്തിയാക്കുന്ന കെ പുഷ്പദാസിനെ ആദരിക്കലും നടത്തി. KC Venugopal MP ഉദ്ഘാടനം ചെയ്തു.
കായംകുളം അർബൻ കോഓപ്പറേറ്റീവ് സൊസൈറ്റി A 1155-ന്റെ നേതൃത്വത്തിൽ കായംകുളം നഗരപ്രദേശത്തെ 2024-2025 SSLC, +2 പരീക്ഷകളിൽ എല്ലാ വിഷയങ്ങൾക്കും എ+ നേടിയ വിദ്യാർത്ഥികളെയും ഉന്നത പരീക്ഷകളിലെ റാങ്ക് ജേതാക്കളെയും ഡോക്ടർ APJ Abdul Kalam സ്മാരക മെറിറ്റ് അവാർഡ് നൽകി അനുമോദിച്ചു. ഇതോടൊപ്പം കായംകുളം നഗരസഭാ കൗൺസിലറായി കാൽ നൂറ്റാണ്ട് പൂർത്തിയാക്കുന്ന കെ പുഷ്പദാസിനെ ആദരിക്കുകയും ചെയ്തു. ഉദ്ഘാടനം, സ്നേഹാദരവ്, അവാർഡ് വിതരണം എന്നിവ KC Venugopal MP നിർവഹിച്ചു.
ChatGPTയിലൂടെ ഏത് കാര്യം ചോദിച്ചാലും നമുക്ക് ഉത്തരം കിട്ടും. നമ്മൾ ധരിക്കുന്നത് നമ്മുടെ ജോലി മുഴുവൻ ചെയ്യാൻ ഒരു യന്ത്രം വന്നിരിക്കുന്നു എന്നാണ്. പണ്ട് കമ്പ്യൂട്ടർ വന്ന പോലെ, പിന്നീട് റോബോട്ട് വന്ന പോലെ, നമ്മൾ ആഗ്രഹിക്കുന്ന നമ്മുടെ ജോലിയെല്ലാം, പ്രവർത്തിക്കുന്ന ജോലിയെല്ലാം ചെയ്യാൻ ഒരു യന്ത്രം വന്നു എന്നതാണ്. അതല്ല, നമ്മുടെ ജോലി കാര്യക്ഷമമാക്കാൻ ഒരു യന്ത്രമുണ്ട് എന്നുള്ള ചിന്തയാണ് നമുക്കുണ്ടാകേണ്ടത്. നമ്മുടെ ജോലി നമ്മൾ ചെയ്യണം. പക്ഷേ ആ ജോലി കാര്യക്ഷമമാക്കാനുള്ള ഒരു യന്ത്രമായിട്ട് AI നമ്മൾ കാണുന്നു. അത് കാണുമ്പോൾ ഈ കണ്ടുപിടുത്തങ്ങൾ ഇതെല്ലാം നമുക്ക് അനുകൂലമായിട്ട് വരും. അതുകൊണ്ട് ശാസ്ത്രത്തിൻ്റെ വളർച്ചയും സാങ്കേതിക വിദ്യയുടെ വളർച്ചയും ഒക്കെ തന്നെ നമുക്ക് ഏറ്റവും വലിയ അനുകൂലമായ അവസ്ഥയാണ്. ഇതിന് വിപരീത ഫലങ്ങൾ ഉണ്ടാവാറുണ്ട്. നമ്മുടെ സമൂഹത്തിൽ ഇതിൻ്റെ ഒരു കാലഘട്ടവും ഉണ്ട്, നമുക്കെല്ലാവർക്കും അറിയാം. മൂല്യങ്ങളിൽ നിന്ന് നമ്മൾ വിട്ടുപോകരുത്, ബന്ധങ്ങളിൽ നിന്നും വിട്ടുപോകരുത്. എനിക്കെൻ്റെ കുട്ടികളോട് പറയാനുള്ളത്, നിങ്ങളെ വളർത്താൻ, വലുതാക്കാൻ, പഠിപ്പിക്കാൻ എന്തുമാത്രം പാടും കഷ്ടപ്പാടും മാതാപിതാക്കന്മാർ ഉണ്ടാക്കിയിട്ടുണ്ടാവും. ഇപ്പം ഞാൻ ഈ നിലയിലെത്തുമ്പോൾ എൻ്റെ കൊച്ചുനാളിലെ എൻ്റെ ജീവിതത്തെക്കുറിച്ച് ഞാൻ ചിന്തിക്കുമ്പോൾ അവരെല്ലാം ക്രെഡിറ്റും കൊടുക്കാൻ ഒരു പരിധിവരെ ഏറ്റവും വലിയ റോളുണ്ട് അച്ഛനമ്മമാർക്കല്ലേ. പിന്നീട് സമൂഹത്തിൽ ഒരുപാട് പേര് സഹായിച്ചിട്ടുണ്ടാവും. പക്ഷേ അച്ഛനമ്മമാരുടെ സഹായം നമുക്ക് വിസ്മരിക്കാൻ പറ്റുമോ? അവർക്ക് സ്വപ്നങ്ങളുണ്ട്. നിങ്ങൾ സ്വപ്നം കാണുന്നത് പോലെ നിങ്ങളെക്കുറിച്ച് അച്ഛനും അമ്മയ്ക്കും ഒരു സ്വപ്നമുണ്ട്. നിങ്ങൾ നന്നായി വളരാനും അത് അവർക്ക് വേണ്ടിയിട്ടുള്ള സ്വപ്നമല്ല, അവരുടെ സ്വാർത്ഥതയ്ക്ക് വേണ്ടിയിട്ടുള്ള സ്വപ്നമല്ല, നിങ്ങളുടെ ഭാവിയെ കരുതിയുള്ള മനോഹരമായ സ്വപ്നങ്ങളാണ് അച്ഛനും അമ്മയും നിങ്ങളെക്കുറിച്ച് നെയ്തെടുക്കുന്നത്. ആ സ്വപ്നങ്ങളിൽ മണ്ണ് വാരിയിടാതിരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കണം. അത് ഒരുപാട് ഒരുപാട് ഘടകങ്ങൾ നമ്മുടെ ചുറ്റുമുണ്ടാവും. പലരും നമ്മളെ മാടി വിളിക്കും. ചിലപ്പോൾ നാരങ്ങയുടെ വെള്ളത്തിൻ്റെ രൂപത്തിലായിരിക്കും, ചിലപ്പോൾ ചോക്ലേറ്റിൻ്റെ രൂപത്തിലായിരിക്കും, ചിലപ്പോൾ മറ്റെന്തിൻ്റെയും രൂപത്തിലായിരിക്കും. പക്ഷേ അപകടക്കെണിയിലേക്ക്, ചതിക്കുഴിയിലേക്ക് കൊണ്ടുപോകാനുള്ള പരിശ്രമങ്ങളുണ്ട് എന്ന തിരിച്ചറിവുണ്ടാകേണ്ട പ്രായമാണ് നിങ്ങൾക്കിത്. നിങ്ങളുടെ ലക്ഷ്യം വലിയ ലക്ഷ്യമാണ്, ജീവിതത്തിൻ്റെ വലിയ വിജയങ്ങൾ നേടിയെടുക്കാനുള്ള ലക്ഷ്യമാണ്. ആ ലക്ഷ്യത്തിലേക്കുള്ള യാത്രയിൽ ഇത് നിങ്ങൾക്ക് ഓർമ്മയുണ്ടായിരിക്കണം എന്ന് വിനയപൂർവ്വം ഞാൻ സൂചിപ്പിക്കുകയാണ്. പുഷ്പാസിനെ എത്ര വർഷമായിട്ട് ഞാൻ കാണുന്നുണ്ട്.
ചിലപ്പോൾ നമ്മളത് തട്ടിക്കയറും. പക്ഷെ ഒരു മിനിറ്റ് നേരത്തേക്കാണ് തട്ടിക്കയറുന്നത്. അത് ആ വിഷയത്തിൻ്റെ ആത്മാർത്ഥതയിലാണ്. ചിലരങ്ങനെയൊന്നുമല്ല, എന്ത് കേട്ടാലും ഒന്നും ബാധിക്കില്ല. പക്ഷെ മനസ്സിലേക്ക് എടുക്കാൻ പറ്റിയിട്ടില്ല. മനസ്സിലേക്ക് എടുത്താലല്ലേ നമുക്കതിനെക്കുറിച്ച് പ്രതികരിക്കേണ്ട കാര്യമുള്ളൂ. ഞാനങ്ങനെയാണ്. ഞാൻ ചിലപ്പോഴൊക്കെ തട്ടിക്കയറാറുണ്ട്, ചിലപ്പോൾ ക്ഷോഭിക്കാറുണ്ട്. ഞാൻ പരമാവധി വിഷയങ്ങൾ, ചെയ്യുന്ന വിഷയങ്ങൾ മനസ്സിലേക്ക് എടുക്കാൻ കൂടുതലാണെന്നാണ് എല്ലാവരും പറയാറുള്ളത്, അത്ര എടുക്കാൻ പാടില്ല എന്ന്. പക്ഷെ എന്ത് പറ്റും, ഇങ്ങനെ ഒരു ശീലമായിപ്പോയി. ചിലപ്പോൾ ചെയ്യാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ ചെയ്യണമെന്ന് തോന്നുമ്പോൾ ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ അതിൻ്റെ ക്ഷോഭം, സങ്കടം മനസ്സിലൊക്കെ തന്നെ വന്നു പോകുന്ന സ്വഭാവക്കാരനാണ്. അപ്പോൾ പുഷ്പദാസിനെ ഞാൻ കണ്ടിട്ടുള്ളത് അങ്ങനെയാണ്. അപ്പോൾ ഇടയ്ക്ക് 25 വർഷക്കാലം MLA ആയിരിക്കുക എന്നതിനേക്കാൾ ദുഃഖമാണ്, എന്നതിനേക്കാൾ ദുഷ്കരമാണ് 25 വർഷക്കാലം വാർഡ് കൗൺസിലറായിരിക്കുക എന്ന് പറയുന്നതാണ് യഥാർത്ഥമായിട്ടുള്ള കാര്യം. കാര്യം നേരിട്ട് ജനങ്ങളുമായിട്ട് ബന്ധപ്പെടേണ്ടതാണ് കൗൺസിലർമാർ. അത് കഴിഞ്ഞിട്ട് MLA-മാർ. അപ്പോൾ അവിടെ കായംകുളത്ത് കഴിഞ്ഞ കുറേ നാളുകളായിട്ട് 25 വർഷവും ജനങ്ങളോടൊപ്പം നിന്ന് പ്രവർത്തിച്ച് അവർക്ക് വേണ്ടി നിന്ന് നിലകൊള്ളുന്ന ഒരു നല്ല ഒരു പ്രവർത്തകനായിട്ടുള്ള ആളായിട്ടാണ് പുഷ്പദാസിനെ കാണുന്നത്. ബാങ്കിൻ്റെ ഈ തീരുമാനത്തെ ഞാൻ അങ്ങേയറ്റം അംഗീകരിക്കുകയാണ്, അഭിനന്ദിക്കുകയാണ്. 25 വർഷത്തെ പുഷ്പദാസിൻ്റെ സേവനം കായംകുളത്തെ ഒരുപാട് പേർക്ക് നല്ല സഹായങ്ങൾ എത്തിച്ചു കൊടുക്കാൻ ആത്മാർത്ഥമായിട്ട് പരിശ്രമങ്ങളിവിടെ നടത്തിയിട്ടുണ്ടെന്നൊരു കാര്യത്തിൽ സംശയമില്ല. അതുകൊണ്ട് എനിക്ക് അഭിമാനമുണ്ട്. ഒരു കോൺഗ്രസ്സുകാരനായിട്ട് തന്നെ പുഷ്പദാസ് 25 വർഷവും നിൽക്കുന്നു എന്ന് കാണുന്നതിൽ പ്രത്യേകമായ സന്തോഷവും താല്പര്യവുമുണ്ട്. അതിന് പുഷ്പദാസിൻ്റെ പ്രവർത്തനങ്ങളെയും സേവനങ്ങളെയും ഞാൻ അങ്ങേയറ്റം കോൺഗ്രസ് പാർട്ടി അങ്ങേയറ്റം.
സൊസൈറ്റി പ്രസിഡന്റ് അഡ്വക്കേറ്റ് യു മുഹമ്മദ് അധ്യക്ഷനായി. ബോർഡംഗം പി.സി. റോയ് സ്വാഗതം പറഞ്ഞു. ജന്ന തോമസ് ഈശ്വര പ്രാർത്ഥന നിർവഹിച്ചു. A A Shukkur, B Babu Prasad, advocate M Liju, advocate K P Sreekumar, advocate Johnson Abraham, advocate E Sameer, N Ravi, A Trivikraman Thampi, Kattanam Shaji, advocate H Basheerkutty, Chirappurath Murali, T Sainulabdeen തുടങ്ങിയവർ പങ്കെടുത്തു. സംഘം ഡയറക്ടർ ബോർഡ് അംഗങ്ങളും പങ്കെടുത്തു. അർബൻ സഹകരണ സംഘം സെക്രട്ടറി ജെ സ്മിത കൃതജ്ഞത പറഞ്ഞു. CD NET News, Kayamkulam.